യൂണിറ്റ് 7 മണലാരണ്യങ്ങളിലൂടെ, ഭാഗം 3. ഥാർ മരുഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. ഇനി മരുഭൂമിയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥാ ഭേദങ്ങളെക്കുറിച്ച് പഠിക്കാം. കാലാവസ്ഥ ഒരു പത്രവാർത്തയാണ് തന്നിരിക്കുന്നത്. എന്താണതിൽ പറയുന്നത്? വേനൽ കനത്തു, രാജസ്ഥാൻ മരുഭൂമിയിൽ ഉഷ്ണക്കാറ്റിന് ശക്തിയേറി, കുടിവെള്ളത്തിന് കടുത്ത ക്ഷാമം. എപ്പോഴാണത്? ജൂണിലാണല്ലേ. ഥാർ മരുഭൂമിയിൽ പൊടിക്കാറ്റ് വ്യാപകം, ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. മെയ് മാസത്തിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്, മെയ് 28. രാജസ്ഥാനിലെ ഫലോദി 5.6 ഡിഗ്രി സെൽഷ്യസിൽ മരവിച്ചു. എന്നാണത്? ജനുവരി 10. ഈ തന്നിരിക്കുന്ന പത്രവാർത്തകൾ കൂട്ടുകാർ വായിച്ചല്ലോ. രാജസ്ഥാനിലെ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്? വേനൽക്കാലത്ത് കടുത്ത വരൾച്ചയും ജലക്ഷാമവും അനുഭവപ്പെടുന്നു. പിന്നെയോ വേനൽക്കാലത്ത് പൊടിക്കാറ്റുണ്ടാകുന്നു. പിന്നെയോ തണുപ്പ് കാലത്ത് അതിശൈത്യം 5.6 ഡിഗ്രി സെൽഷ്യസിൽ മരവിച്ചു എന്നാണ് വാർത്ത. ശൈത്യകാലത്ത് അതിശൈത്യം അനുഭവപ്പെടുന്നു. തന്നിരിക്കുന്ന ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കൂ. ഥാർ മരുഭൂമിയിലെ ഉഷ്ണകാലം, ഥാർ മരുഭൂമിയിലെ വേനൽക്കാലത്തുള്ള ഒരു കാഴ്ചയാണിത്. മാർച്ച് മാസത്തോടെ ഥാർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കുന്നു. വേനൽക്കാലം ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ബിക്കാനീർ, ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ കൂടിയ ദൈനിക താപനില 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഈ കാലയളവിൽ അന്തരീക്ഷ ആർദ്രത തീരെ കുറവാണ്. ലൂ എന്ന ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റുകളും വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളാണ്. ജൂൺ മാസത്തോടെ വേനൽക്കാലം അവസാനിക്കുന്നു. ഥാർ മരുഭൂമിയിലെ വേനൽക്കാലം എങ്ങനെയാണ്? ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമാണ്. ബിക്കാനീർ, ജയ്സാൽമീർ എന്നീ പ്രദേശങ്ങളിൽ 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുന്നു. ഈ കാലയളവിൽ വീശുന്ന കാറ്റാണ് ലൂ. മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് വീശുന്ന ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ എന്ന് പറയുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിലെ താപനില ഉയർത്തുന്നതിൽ ഈ കാറ്റുകൾക്ക് വലിയ പങ്കുണ്ട്. പിന്നെയോ പൊടിക്കാറ്റുകളും ഉണ്ടാകാറുണ്ട്. ജൂൺ മാസത്തോടെയാണ് വേനൽക്കാലം അവിടെ അവസാനിക്കുന്നത്.
ലൂ എന്ന ഉഷ്ണക്കാറ്റിന്റെ സവിശേഷതകളെക്കുറിച്ച് മുൻ അധ്യായങ്ങളിൽ നിങ്ങൾ പഠിച്ചതായി ഓർക്കുന്നില്ലേ? അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തി ലൂ എന്ന ഉഷ്ണക്കാറ്റിനെ കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കുക. എന്തൊക്കെ എഴുതാം? മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും ഗംഗാ സമതലത്തിലേക്ക് വീശുന്ന ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. ഉത്തരേന്ത്യൻ സമതലത്തിലെ താപനില 45 ഡിഗ്രി സെൽഷ്യസ് മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർത്തുന്നതിൽ ഈ കാറ്റുകൾക്ക് പങ്കുണ്ട്. കാലി ആന്തി എന്നറിയപ്പെടുന്നതും ഈ കാറ്റിനെയാണ്. ഇനി മരുഭൂമിയിലെ മഴക്കാലം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് ഥാർ മരുഭൂമിയിലെ മഴക്കാലം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ മഴയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിലും താരതമ്യേന വളരെ കുറഞ്ഞ വാർഷിക മഴയാണ് ഈ പ്രദേശത്ത് ലഭിക്കുന്നത്. അരാവലി നിരകളുടെ കിഴക്ക് ഏകദേശം 76.2 സെന്റിമീറ്റർ വാർഷിക മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് ഥാർ മരുഭൂമി പ്രദേശങ്ങളിൽ ലഭിക്കുന്ന വാർഷിക മഴ 25 സെന്റിമീറ്ററിലും കുറവാണ്. വളരെ കുറഞ്ഞ മഴ ലഭിക്കുന്ന പ്രദേശമാണ് ഥാർ മരുഭൂമി പ്രദേശം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് ഥാറിലെ മഴക്കാലം എന്ന് പറയുന്നത്. 25 സെന്റിമീറ്ററിലും കുറവാണ് വാർഷിക മഴ. എന്തുകൊണ്ടാണ് ഥാർ മരുഭൂമി മേഖലയിൽ തീരെ കുറഞ്ഞ അളവിൽ മഴ ലഭിക്കുന്നത്? തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്തരമെഴുതൂ. മഴയുടെ ലഭ്യത, മൺസൂൺ കാറ്റുകളുടെ സഞ്ചാരഗതി, അരാവലി പർവ്വതനിരയുടെ സ്ഥാനം. എങ്ങനെ എഴുതാം? ഇന്ത്യയിൽ പ്രധാനമായും മഴ കൊണ്ടുവരുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന ഈ കാറ്റിന്റെ അറബിക്കടൽ ശാഖ അരാവലി പർവ്വതനിരകൾക്ക് സമാന്തരമായി കടന്നു പോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെയോ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖ, ആ ബംഗാൾ ഉൾക്കടൽ ശാഖയെ താർ മരുഭൂമിയുടെ കിഴക്കൻ അതിരായ അരാവലി പർവ്വതനിര തടഞ്ഞു നിർത്തുന്നതിനാലും വാർഷിക മഴയുടെ ലഭ്യത 25 സെന്റിമീറ്ററിലും കുറയുന്നു. അരാവലി പർവ്വതനിര എന്ന് പറയുന്നത് താർ മരുഭൂമിയുടെ കിഴക്കൻ അതിരാണ്. അരാവലിയുടെ കിഴക്ക് ഭാഗത്ത് 76.2 സെന്റിമീറ്റർ വാർഷിക മഴ ലഭിക്കുന്നുണ്ട്. അരാവലിയുടെ പടിഞ്ഞാറ് ഭാഗത്തോ 25 സെന്റിമീറ്ററിലും കുറവാണ് മഴ ലഭിക്കുന്നത്.
മൺസൂണിന്റെ പിൻവാങ്ങൽ കാലമായ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രാജസ്ഥാനിൽ മഴ ഗണ്യമായി കുറയുന്നു. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എപ്പോഴാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. മഴക്കാലം എപ്പോഴാണ്? ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് മഴക്കാലം. ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലമാണ്. മഴ ഗണ്യമായി കുറയുന്നു. ഥാർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും മൺസൂണിന്റെ പിൻവാങ്ങൽ കാലത്ത് മഴ തീരെ ലഭിക്കുന്നില്ല. ഡിസംബർ മാസത്തോടെ ഥാർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കുന്നു. ഈ കാലയളവിൽ ശരാശരി കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് എന്നിവ ശൈത്യകാലത്തിന്റെ പ്രത്യേകതകളാണ്. ഥാറിലെ ശൈത്യകാലത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ് എത്ര വരെയാണ്? 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും കുറഞ്ഞ താപനില വരുന്നത്. പിന്നെ കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് ഇവയൊക്കെയാണ് ശൈത്യകാലത്തിന്റെ പ്രത്യേകത. ജനുവരിയിൽ ഇവിടെ അതിശൈത്യം അനുഭവപ്പെടുന്നു. ഥാറിൽ അതിശൈത്യം അനുഭവപ്പെടുന്നത് ജനുവരിയിലാണ്. ബിക്കാനീർ, ചുരു, സിക്കർ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രി താപനില പലപ്പോഴും 0 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കും. ഫെബ്രുവരി മാസത്തോടെ ശൈത്യകാലം അവസാനിക്കുന്നു. മരുഭൂമിയിലെ കാലാവസ്ഥാ ഭേദങ്ങൾ ഏതെല്ലാമാണ്? വേനൽക്കാലം, മഴക്കാലം, മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം, ശൈത്യകാലം. ഇനി നമുക്ക് ഥാർ മരുഭൂമിയിലെ പ്രധാന മണ്ണിനത്തെക്കുറിച്ച് പഠിക്കാം. ഈ ചിത്രം ഒന്ന് നോക്കൂ. ഥാർ മരുഭൂമി മേഖലയിലെ പ്രധാന മണ്ണിനം ഏതാണ്? വരണ്ട മണ്ണ് അഥവാ മരുഭൂമി മണ്ണ്. ഥാർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും അതിവിശാലമായ മണൽപ്പരപ്പുകളാണ്. എന്നാൽ ചിലയിടങ്ങളിൽ മണൽ നിറഞ്ഞ മണ്ണും കാണപ്പെടുന്നു. മരുഭൂമി മണ്ണ് അഥവാ വരണ്ട മണ്ണെന്നാണ് ഈ മണ്ണിനം അറിയപ്പെടുന്നത്. മരുഭൂമിയിൽ കാണപ്പെടുന്ന പ്രധാന മണ്ണിനം ഏതാണ്? വരണ്ട മണ്ണ് അഥവാ മരുഭൂമി മണ്ണ്. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് നോക്കാം. തവിട്ട് നിറവും മണൽ ഘടനയുമുള്ളതാണ്. മരുഭൂമി മണ്ണ് എങ്ങനെയുള്ളതാണ്? തവിട്ട് നിറത്തിലാണ് കാണപ്പെടുന്നത്, മണൽ ഘടനയുള്ളതാണ്. ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. ഇതിനാൽ ഈ മണ്ണിൽ ലവണാംശം വളരെ കൂടുതലാണ്.
ഉയർന്ന താപനിലയാണ്. ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കും. അതുകൊണ്ട് തന്നെ ഈ മണ്ണിൽ എന്ത് കൂടുതലുണ്ട്? ലവണാംശം കൂടുതലുണ്ട്. ഇവിടെ മഴ കുറവായതിനാൽ മണ്ണ് ക്ഷാരഗുണമുള്ളതാണ്. മണ്ണിന്റെ പ്രത്യേകത എന്താണ്? തവിട്ട് നിറമുള്ളതാണ്, മണൽ ഘടനയുള്ളതാണ്, ലവണാംശം കൂടുതലാണ്, ക്ഷാരഗുണമുള്ളതാണ്. പൊതുവെ ഈ മണ്ണ് ഭൂരിഭാഗം വിളകൾക്കും അനുയോജ്യമല്ല. എന്നാൽ വേണ്ടത്ര അളവിൽ നന കിട്ടിയാൽ പലയിടങ്ങളിലും ഈ മണ്ണിനും ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യാവുന്നതാണ്. മണ്ണിന്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അവിടെയുള്ള സസ്യജാലങ്ങൾ ഏതെല്ലാമായിരിക്കും? ചിത്രം നോക്കൂ. കള്ളിമുൾച്ചെടി. എന്താണ് കള്ളിമുൾച്ചെടിയുടെ പ്രത്യേകത? മാംസളമായ കാണ്ഡത്തോട് കൂടിയതും ഇലകൾ തീരെ ഇല്ലാത്തതും ധാരാളം മുള്ളുകൾ നിറഞ്ഞതുമാണ്. എന്താണ് പ്രത്യേകത? മാംസളമായ കാണ്ഡം, ഇലകൾ തീരെയില്ല, ധാരാളം മുള്ളുകൾ നിറഞ്ഞ കള്ളിമുൾച്ചെടികൾ ഥാർ മരുഭൂമിയിലെ ഒരു പ്രധാന സസ്യവർഗമാണ്. മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് ഥാർ മരുഭൂമിയിൽ പൊതുവെ വളരുന്ന സസ്യങ്ങൾ. എന്തെല്ലാമാണ്? മുൾച്ചെടികൾ, കുറ്റിക്കാടുകൾ. വരൾച്ചയെ പ്രതിരോധിക്കുന്ന ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ തുടങ്ങിയ സസ്യങ്ങൾ ഈ പ്രകൃതിയിൽ പ്രത്യേകിച്ച് കിഴക്കൻ കുന്നുകളിൽ വളരുന്നുണ്ട്. ഏതെല്ലാം സസ്യങ്ങളാണ് അവിടെ വളരുന്നത്? ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ, പിന്നെയോ പലതരത്തിലുള്ള കള്ളിമുൾച്ചെടികൾ. ഇവയെല്ലാമാണ് ഥാർ മരുഭൂമി പ്രദേശത്തെ പ്രധാന സസ്യവർഗങ്ങൾ. ചിത്രം നോക്കൂ. ഥാർ മരുഭൂമി പ്രദേശത്ത് കാണപ്പെടുന്ന സസ്യവർഗങ്ങളാണ്. ഇനി ഥാർ മരുഭൂമിയിലെ പ്രധാന ജന്തുജാലങ്ങൾ ഏതെല്ലാമായിരിക്കും? മരുഭൂമിയിലെ കപ്പൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒട്ടകം ഈ പ്രദേശത്തെ ജന്തുജാലങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. നിരവധി ഒട്ടകങ്ങളെ ഈ മരുഭൂമിയിൽ കാണാൻ സാധിക്കും. ഥാർ നിരവധി ഇനം പക്ഷികളുടെയും ഉരഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും കൂടി ആവാസ കേന്ദ്രമാണ്. ഒട്ടകങ്ങൾ മാത്രമല്ല, നിരവധി പക്ഷികളുണ്ട്, ഉരഗങ്ങളുണ്ട്, പിന്നെയോ വന്യമൃഗങ്ങളുമുണ്ട്. ഏതെല്ലാം തരത്തിലുള്ള ജന്തുജാലങ്ങളാണ് മരുഭൂമിയിൽ കാണപ്പെടുന്നത്? നിരവധി ഇനം ഉരഗങ്ങൾ. ഉരഗങ്ങൾ എന്നാൽ പാമ്പുകൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് എന്നിവ ഥാർ മരുഭൂമിയിലെ ജീവികളിൽ ഉൾപ്പെടുന്നു.
ഏതെല്ലാം തരത്തിലുള്ള ജന്തുജാലങ്ങളാണ് മരുഭൂമിയിൽ കാണപ്പെടുന്നത്? ഉരഗങ്ങൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് ഇവയെല്ലാമാണ് ഥാർ മരുഭൂമിയിലെ ജീവികളിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ വേഗത്തിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ബസ്റ്റേർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച എന്നിവയും ഇവിടെ കാണപ്പെടുന്നു. അപ്പോൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ജീവിവർഗം ഏതെല്ലാമാണ്? ഇന്ത്യൻ ബസ്റ്റാർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച ഇവയെല്ലാം എവിടെയുണ്ട്? ഥാർ മരുഭൂമി പ്രദേശങ്ങളിൽ ഉണ്ട്. ഥാർ മരുഭൂമിയിലെ മണ്ണ് എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ പഠിച്ചു. സസ്യജന്തുജാലങ്ങളെക്കുറിച്ചും നമ്മൾ പഠിച്ചു. ഇനി അവിടുത്തെ ജനജീവിതം എപ്രകാരമാണ്? മണൽപ്പരപ്പിലെ ജനജീവിതം എങ്ങനെയായിരിക്കും? പ്രതികൂല കാലാവസ്ഥയിലെ ജനജീവിതം എപ്രകാരമായിരിക്കും? ജനസംഖ്യ വളരെ ശുഷ്കമായ പ്രദേശമാണ് ഥാർ മരുഭൂമി. ഥാർ മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ ജനജീവിതം ദുഷ്കരമാണ്. കാരണം എന്താണ്? വേനൽക്കാലത്തെ കൊടും വരൾച്ച, ജലത്തിന്റെ ലഭ്യതക്കുറവ്, വരണ്ട കാറ്റ്, ഉഷ്ണക്കാറ്റ്, ലൂ പോലെയുള്ള ഉഷ്ണക്കാറ്റ്, പൊടിക്കാറ്റ് ഇവയെല്ലാം ഉള്ള സമയമാണ് വേനൽക്കാലം. ഇതിനെയെല്ലാം എങ്ങനെയാണ് ജനങ്ങൾ അതിജീവിക്കുന്നത്? ഥാർ മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ ജനജീവിതം ദുഷ്കരമാണ്. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ അനുഗുണമായ പ്രദേശങ്ങളിൽ മാത്രമാണ് ജനവാസമുള്ളത്. ജനങ്ങൾ കൂടുതലും അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. വരൾച്ചയേറുമ്പോൾ പല ജനവിഭാഗങ്ങളും നാടോടികളായി അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കാറുണ്ട്. കൂടുതലും ആളുകൾ താമസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. വരൾച്ചയേറുമ്പോൾ, ചൂട് അധികരിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? നാടോടികളായിട്ട് മറ്റ് സാഹചര്യങ്ങൾ, അനുകൂല സാഹചര്യങ്ങൾ നിലവിലുള്ള പ്രദേശത്തേക്ക് കുടിയേറി പാർക്കാറുണ്ട്, മാറി താമസിക്കാറുണ്ട്. ഇനി അവിടുത്തെ കൃഷി എങ്ങനെയാണ്? അവിടെ കൃഷിയോഗ്യമാണോ? പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശമാണ്. അവിടെ കൃഷിക്ക് അനുകൂലമായ സാഹചര്യങ്ങളല്ല ഉള്ളത്. വളർച്ചയ്ക്ക് ജലം വളരെ മിതമായ അളവിൽ മാത്രം ആവശ്യമുള്ള വിളകളായിരിക്കും അവിടെ കൂടുതലും കൃഷി ചെയ്യുക. കാരണം എന്താണ്? ജലത്തിന്റെ ലഭ്യത വളരെ കുറവാണല്ലേ? അപ്പോ വളർച്ചയ്ക്ക് ജലം വളരെ മിതമായ അളവിൽ വേണ്ട എന്തൊക്കെ വിളകളാണോ അവയാണ് അവിടെ കൃഷി ചെയ്യുന്നത്. എന്നാൽ ജലസേചന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി സാധ്യമായ സ്ഥലങ്ങളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പോലും പല വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. ബജ്റ, ജോവർ, ഗോതമ്പ്, ചോളം, തിനവർഗങ്ങൾ, നിലക്കടല, പരുത്തി എന്നിവയാണ് പ്രധാന കാർഷിക വിളകൾ.
രാജസ്ഥാൻ പ്രദേശത്തെ കാർഷിക വിളകൾ ഏതെല്ലാമാണ്? ബജ്റ, ജോവർ, ഗോതമ്പ്, ചോളം, തിനവർഗങ്ങൾ, നിലക്കടല, പരുത്തി ഇവയെല്ലാമാണ് പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകൾ. ഇവയ്ക്കൊക്കെ ജലം വളരെ മിതമായ അളവിൽ മാത്രം ആവശ്യമുള്ള വിളകളാണ്. ജലസേചനത്തിന് ഏറെ പ്രാധാന്യമുള്ള ഈ മേഖലയിലെ പ്രധാന ജലസേചന പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി. അപ്പോൾ ഈ പ്രദേശങ്ങളിലേക്ക് ജലം എത്തിക്കുന്ന ഒരു പദ്ധതിയാണെന്ത്? ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി. ഇന്ദിരാഗാന്ധി കനാൽ രാജസ്ഥാനിലെ ഥാർ മരുഭൂമിയുടെ ജലസേചനത്തിനായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഥാർ മരുഭൂമിയിലേക്ക് ജലം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദിരാഗാന്ധി കനാല് നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ കനാൽ എന്നറിയപ്പെട്ടിരുന്ന ഈ പദ്ധതിക്ക് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോടുള്ള ആദരസൂചകമായാണ് ഇന്ദിരാഗാന്ധി കനാലെന്ന് പുനർനാമകരണം ചെയ്തത്. പഞ്ചാബിലെ ഹരിക്കെ ബാരേജിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇന്ദിരാഗാന്ധി കനാൽ ശ്രീ ഗംഗാനഗർ, ബിക്കാനീർ, ജയ്സൽമീർ എന്നിവിടങ്ങളിൽ ജലം വിതരണം ചെയ്യുന്നു. എവിടെല്ലാമാണ് ജലം വിതരണം ചെയ്യുന്നത്? ശ്രീ ഗംഗാനഗർ, ബിക്കാനീർ, ജയ്സൽമീർ എന്നിവിടങ്ങളിൽ ജലം വിതരണം ചെയ്യുന്ന കനാലാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി. ഇന്ദിരാഗാന്ധി കനാൽ പടിഞ്ഞാറൻ രാജസ്ഥാനിലെ 8 ജില്ലകളിൽ കുടിവെള്ളം നൽകുന്നുണ്ട്. ഈ പദ്ധതിയിലൂടെ കാർഷിക ഉൽപാദനം ഗണ്യമായി വർദ്ധിച്ചു. അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളും അഭിവൃദ്ധിപ്പെട്ടു. തീറ്റപ്പുല്ല് ലഭ്യത സംസ്ഥാനത്തിന്റെ മൃഗപരിപാലനത്തിന് മുതൽക്കൂട്ടായി. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി രാജസ്ഥാന്റെ വികസനത്തിന് സഹായകമാകുന്നത് എങ്ങനെയാണ്? ഇന്ദിരാഗാന്ധി കനാൽ പടിഞ്ഞാറൻ രാജസ്ഥാനിലെ 8 ജില്ലകളിൽ കുടിവെള്ളം നൽകുന്നുണ്ട്. ഈ പദ്ധതിയിലൂടെ കാർഷിക ഉൽപാദനം ഗണ്യമായി വർദ്ധിച്ചു. അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെട്ടു. തീറ്റപ്പുല്ല് ലഭ്യത സംസ്ഥാനത്തിന്റെ മൃഗപരിപാലനത്തിന് മുതൽക്കൂട്ടായി. ഥാർ മരുഭൂമി പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ ഒരു പ്രധാന വരുമാന മാർഗമാണെന്ത്? മൃഗപരിപാലനം. ഏതെല്ലാം മൃഗങ്ങളെയാണ് അവരവിടെ വളർത്തുന്നതെന്ന് നോക്കാം. മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങൾ വരണ്ടതോ അർദ്ധവരണ്ടതോ ആയതിനാൽ കൃഷി വളരെ കുറച്ച് പ്രദേശങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളുടെ പ്രധാന തൊഴിൽ മാർഗം എന്ന് പറയുന്നത് മൃഗപരിപാലനമാണ്. രാജ്യത്തിന്റെ ആകെ കന്നുകാലി സമ്പത്തിന്റെ 10% രാജസ്ഥാനിലാണെന്നാണ് കണക്കാക്കുന്നത്. ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം തുടങ്ങിയവ പ്രധാന വളർത്തുമൃഗങ്ങളാണ്. എന്തുകൊണ്ടാണ് അവർ മൃഗപരിപാലനം തൊഴിലാക്കുന്നത്?
അവിടെയുള്ള മിക്കവാറും പ്രദേശങ്ങൾ വരണ്ടതാണ് അല്ലെങ്കിൽ അർദ്ധ വരണ്ടതാണ്. അതുകൊണ്ട് കൃഷിയുടെ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് മൃഗപരിപാലനം തൊഴിലാക്കുന്നത്. രാജ്യത്തിന്റെ കന്നുകാലി സമ്പത്തിന്റെ 10% എവിടെയാണ്? രാജസ്ഥാനിലാണ്. അവിടെ വളർത്തുന്ന മൃഗങ്ങൾ ഏതെല്ലാമാണ്? ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം എന്നീ മൃഗങ്ങളെയാണ് അവിടെ പ്രധാനമായും വളർത്തുന്നത്. ഇനി ഖനനം. രാജസ്ഥാൻ മാർബിൾ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മുടെ നാട്ടിലെ മാർബിൾ ഷോപ്പുകളുടെ പരസ്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കേരളത്തിൽ ഉപയോഗിക്കുന്ന മാർബിൾ ശേഖരത്തിന്റെ നല്ലൊരു പങ്കും രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നുമാണ് വരുന്നത്. രാജസ്ഥാനിലെ മക്രാന മാർബിൾ ലോക പ്രശസ്തമാണ്. രാജസ്ഥാനിൽ ഖനനം ചെയ്തെടുക്കുന്നതാണെന്ത്? മാർബിള്. രാജസ്ഥാനിലെ മക്രാന മാർബിൾ ലോക പ്രശസ്തമാണ്. ഓരോ വർഷവും അനേകം മെട്രിക് ടൺ മാർബിൾ ഇവിടെ ഖനനം ചെയ്യുന്നു. പിന്നെ എന്തെല്ലാമാണ് അവിടെയുള്ളത്? ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പുകല്ല്, ഈ ധാതുക്കളുടെ എല്ലാം ശേഖരവും രാജസ്ഥാനിലുണ്ട്. അപ്പൊ എന്തെല്ലാമാണുള്ളത്? മാർബിൾ ഖനനം ചെയ്യുന്നുണ്ട്. പിന്നെയോ ചില ധാതുക്കൾ ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം പോലെയുള്ള ധാതുക്കളുടെ ശേഖരവും എവിടെയുണ്ട്? രാജസ്ഥാനിലുണ്ട്. രാജസ്ഥാനിലെ മാർബിൾ ഖനനം, അതിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ലോകാത്ഭുതമായ താജ്മഹലിനെ കുറിച്ച് കൂട്ടുകാർക്കറിയാമല്ലോ. താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മാർബിൾ കൊണ്ടാണ്. രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന മാർബിൾ കൊണ്ടാണ് ലോകാത്ഭുതമായ താജ്മഹലും നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അവിടെയുള്ളവരുടെ മറ്റൊരു തൊഴിലാണ് കരകൗശല വ്യവസായം. രാജസ്ഥാനിലെ വിശാലമായ മരുഭൂമി ഒരു വരണ്ട പ്രദേശമാണ് എന്നതിനപ്പുറം ഇവിടുത്തെ പല ഗ്രാമങ്ങളും മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന വിദഗ്ധ തൊഴിലാളികളാൽ സമ്പന്നമാണ്. രാജസ്ഥാനിലെ ആളുകളുടെ തൊഴിൽ മാർഗങ്ങൾ നമ്മൾ പറഞ്ഞു. മൃഗപരിപാലനമുണ്ട്, ഖനനമുണ്ട്. മറ്റൊരു തൊഴിലാണ് കരകൗശല വ്യവസായം. അവിടെ മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന വിദഗ്ധ തൊഴിലാളികളുണ്ട്. എന്തെല്ലാമാണ് അവർ നിർമ്മിക്കുന്നത്? തുകൽ ഉൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് രാജസ്ഥാൻ. ഥാർ മരുഭൂമി പ്രദേശം തുകൽ ഉൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഒട്ടകങ്ങളുടെ തോലുപയോഗിച്ച് ലാമ്പ് ഷേഡുകൾ, പൗച്ചുകൾ, പാദരക്ഷകൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ അവര് നിർമ്മിക്കുന്നുണ്ട്. തുകൽ നിർമ്മിതമായ പരമ്പരാഗത നാടോടി സംഗീതോപകരണങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. എന്തെല്ലാമാണ് അവർ നിർമ്മിക്കുന്നത്? ഒട്ടകങ്ങളുടെ തോലുപയോഗിച്ച് ലാമ്പ് ഷേഡുകള്, പൗച്ചുകള്, പാദരക്ഷകളെല്ലാം നിർമ്മിക്കുന്നുണ്ട്. തുകൽ നിർമ്മിതമായ പരമ്പരാഗത നാടോടി സംഗീതോപകരണങ്ങളും അവര് നിർമ്മിക്കുന്നുണ്ട്. ഇനി അവിടെ എങ്ങനെയാണ് ഊർജോൽപാദനം നടക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഊർജോൽപാദനം പ്രധാനമായും എങ്ങനെയാണ്? നമ്മുടെ നാട്ടിൽ കൂടുതലായും ജലവൈദ്യുത പദ്ധതികളാണ് ഉള്ളത്. എന്നാൽ രാജസ്ഥാനിൽ ഇത് സാധ്യമാണോ? അല്ല. അവിടെ കാറ്റിനെ വൈദ്യുതിയാക്കി മാറ്റുന്ന രീതിയാണ് അവലംബിക്കുന്നത്. ശക്തിയായി വീശുന്ന കാറ്റിനെ വൈദ്യുതിയാക്കി മാറ്റുന്ന കാറ്റാടി യന്ത്രങ്ങളുടെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ജയ്സൽമീറിലെ കാറ്റാടിപ്പാടം. വൈദ്യുതി ഉൽപാദനത്തിനായി ഇത്തരത്തിലുള്ള ധാരാളം കാറ്റാടിപ്പാടങ്ങൾ ഥാർ മരുഭൂമിയിൽ പലയിടങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. സോളാർ പാനലുകൾ ഉപയോഗിച്ചും ഥാർ മരുഭൂമിയിൽ വലിയ തോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ഉപ്പ് കലർന്ന ജലം ശുദ്ധിയാക്കാനാണ് ഈ ഊർജം കൂടുതലായും പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ സോളാർ പാനൽ ഉപയോഗിച്ച് ഥാർ മരുഭൂമിയിൽ വലിയ തോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അതെന്തിനാണ് അവർ ഉപയോഗിക്കുന്നത്? ഉപ്പ് കലർന്ന ജലം ശുദ്ധിയാക്കാൻ ഉപയോഗിക്കുന്നു. ഇനി ഥാർ മരുഭൂമി പ്രദേശത്തെ പ്രധാനമായ ഒരു വരുമാന സ്രോതസ്സാണ് വിനോദസഞ്ചാരം. അവിടെ ദേശീയോദ്യാനങ്ങളുണ്ട്. ഹവാമഹൽ, അജ്മീർ ഫോർട്ട്, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം തുടങ്ങിയ പ്രധാന ആകർഷണീയ കേന്ദ്രങ്ങളുണ്ട്. ഇവിടേക്കെല്ലാം നിരവധി ടൂറിസ്റ്റുകളും എത്താറുണ്ട്. അപ്പോൾ ഥാർ മരുഭൂമിയിലെ വിനോദസഞ്ചാരം ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ്. അവിടുത്തെ പ്രധാന ആകർഷണീയ കേന്ദ്രങ്ങൾ ഏതെല്ലാമാണ്? ഹവാമഹൽ, അജ്മീർ ഫോർട്ട്, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം ഇവയെല്ലാമാണ് അവിടുത്തെ പ്രധാന ആകർഷണീയ കേന്ദ്രങ്ങൾ. മരുഭൂമിയിലെ ടൂറിസം പ്രദേശവാസികൾക്ക് ധാരാളം തൊഴിലവസരങ്ങളും നൽകുന്നു. ഒട്ടകപ്പുറത്തുള്ള സവാരി, പ്രാദേശിക ഗൈഡുകളുമായി വിനോദസഞ്ചാരികൾ സവാരികൾ നടത്തും. ഇതൊക്കെ രാജസ്ഥാനിലെ ഥാർ മരുഭൂമി പ്രദേശങ്ങളിലെ സ്ഥിരം കാഴ്ചയാണ്. ചിത്രം നോക്കൂ. രണക്പൂർ ജെയിൻ ക്ഷേത്രത്തിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ഥാർ മരുഭൂമിയിലെ ഒട്ടക സവാരി. ഥാർ മരുഭൂമിയിലെ അതിരൂക്ഷമായ താപനിലയും അന്തരീക്ഷാവസ്ഥയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും അതിജീവനം ഒരുപോലെ ദുസ്സഹമാക്കുന്നു. താപനില വേനൽക്കാലത്ത് 50 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നത് വൻതോതിലുള്ള ജലക്ഷാമത്തിന് ഇടയാക്കുന്നതിനോടൊപ്പം മഴയുടെ അഭാവം, ശക്തമായ കാറ്റ് എന്നിവ ഇവിടങ്ങളിലെ ജനജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതുമാക്കുന്നുണ്ട്. ഥാർ മരുഭൂമിയിലെ പ്രധാന വെല്ലുവിളികൾ എന്തെല്ലാമാണ്? അതിരൂക്ഷമായ താപനില, പിന്നെയോ വേനൽക്കാലത്ത് ജലക്ഷാമം, മഴയുടെ അഭാവം, ശക്തമായ കാറ്റ്. പിന്നെ മികച്ച ഒരു റോഡ് ശൃംഖല മരുഭൂമിയിൽ സാധ്യമാകുന്നില്ല. കാരണം എന്താണ്? കടുത്ത ചൂടില് ടാറ് ഉരുകുകയും പലപ്പോഴും റോഡുകൾക്ക് കുറുകെ ശക്തമായ മണൽക്കാറ്റ് വീശുകയും ചെയ്യുന്നത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. വാർത്താവിനിമയ സൗകര്യങ്ങളും ഇവിടെ കുറവാണ്. വാർത്താവിനിമയ സൗകര്യങ്ങളും അപര്യാപ്തമാണ് ഥാർ മരുഭൂമി മേഖലയിൽ. ഇത്തരത്തിൽ നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരു ജനവിഭാഗം അവിടെ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നുണ്ട്. മരുഭൂമികളെ അപേക്ഷിച്ച് പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ നമ്മുടെ കേരളത്തിൽ പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ജനജീവിതമാണ് ഏറെ സുസ്ഥിരം എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ അധ്യായം. നമ്മുടെ നാട്ടിൽ നല്ല റോഡുകളുണ്ട്, വാർത്താവിനിമയ സൗകര്യങ്ങളുണ്ട്, ഇതുപോലെയുള്ള പ്രതികൂല സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കേരളത്തിലെ പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും എല്ലാം സംരക്ഷിക്കണം. മണലാരണ്യങ്ങളിലൂടെ എന്ന ഈ പാഠഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.